അറുന്നൂറ്റി ഇരുപത്തേഴ് കഴിഞ്ഞിട്ടാ.
ആ
എന്താടാ ഇത്? ഏ?
എന്താ ഇൻഫെക്ഷനാണ് ബ്ലഡിൽ.
ആ
നാല് വരെ ആകാം. എനിക്ക് നാലും കടന്ന് നൂറ് വരെ എത്തി.
Very good.
ഓയ്യാ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അഡ്മിറ്റ് ആകുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. അതാണ് ഇപ്പോൾ കിട്ടിയത്. രണ്ട് മണിക്കൂറായി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട്. അപ്പോൾ ഇപ്പോഴാണ് റിസൾട്ട് വന്നത്. സംഭവം കാണണം. നമ്മുടെ നാട്ടിലൊക്കെ മോട്ടർ ഇങ്ങനെ കേടാകുമ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ഓരോ ഭാഗം കൊണ്ട് കുത്തി വെച്ച് നോക്കും.
വേദന എടുക്കുവേ. മുന്നൂറ്റി ഇരുപത്തേഴല്ലേ? അറുന്നൂറ്റി ഇരുപത്തേഴ് കഴിഞ്ഞുട്ടാ. ലഞ്ച്.
ഓ എൻ്റെ അമ്മോ,
I am so sorry, എനിക്കറിയില്ല ഇത്ര.
കൊച്ചിനെ കാണാവോ?
നേരത്തെ കണ്ട ഷോട്ടിനേക്കാളും ഈ ഷോട്ടിൽ വിനുക്കുട്ടിയുടെ മുഖത്തിനൊരു മാറ്റം കണ്ടു. ആ ഒരു തുടിപ്പ് പോയി. കാരണം തുടിപ്പ് മൊത്തം അവർ ബോട്ടിലിൽ ബ്ലഡാക്കി കൊണ്ടുപോയി.
പന്ത്രണ്ട് ടെസ്റ്റ് ട്യൂബ് വലിപ്പത്തിലുള്ള സാധനത്തിൽ എൻ്റെ ബ്ലഡ് കൊണ്ടുപോയിട്ടുണ്ട്. അത് കൂടാതെ എട്ട് മില്ലിയുടെ മൂന്ന് ബോട്ടിലിൽ ഇതുപോലെ എൻ്റെ ബ്ലഡ് നിറച്ചുകൊണ്ട് പോയി. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യനിപ്പോൾ വടിയാവുന്ന അവസ്ഥയായി ദൈവമേ. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ ചോദിച്ച്, എന്തിനാണ് മക്കളെ ഇത്രയും കുപ്പി നിറച്ച് ബ്ലഡെന്ന്. അപ്പോൾ അവർ പറയുവാണേ എന്തോ കൾച്ചറൽസിനാണെന്ന്. അപ്പോൾ ഇവിടെ ആശുപത്രിയിൽ ഇതുപോലെ കൾച്ചറൽസോ ആഘോഷങ്ങളോ ഒക്കെ ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണ് എൻ്റെ ബ്ലഡെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്കൊന്നും വല്ല രക്തധാരയ്ക്കോ മറ്റോ ആയിരിക്കും ആഘോഷം.
എടാ എടാ കൾച്ചറൽസ് അല്ലടാ, കൾച്ചർ ചെയ്യാൻ. അതായത് നിന്റെ ബ്ലഡ് കളക്ട് ചെയ്തിട്ട് അതിലെന്തെങ്കിലും ഇൻഫെക്ഷൻസോ വേറെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നൊക്കെ അവർ ചെക്ക് ചെയ്യാനാണ്, അല്ലാണ്ട് കൾച്ചറൽസ് അല്ല.
നമുക്കൊക്കെ വരുന്ന കോളേജിലെ കൾച്ചറൽ ഫെസ്റ്റിവൽ എന്നൊക്കെയാണ്.
പേഷ്യൻറ്റിന് പ്രത്യേക വണ്ടിയൊക്കെ ഉണ്ട്. ചാടിപ്പോയിരിക്കാനൊരു ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. നമ്മൾ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പം ഫുഡ് വന്നു. സമയം ഇതൊന്നൊക്കെ കൂട്ട എത്ര മണിയാന്ന് കാണിച്ചു കൊടുക്കട്ടെ. ആ വന്നു നാല് മുപ്പത്തി ഏഴ് വെളുപ്പിന്.
Hello guys, welcome back to our channel Sheethal Elzha Official. ഉഫ്, ഇത്രയും ദാരിദ്ര്യം പിടിച്ചൊരു വെൽക്കമിങ് നിങ്ങൾ കേട്ട് കാണില്ലല്ലേ ഞങ്ങളുടെ ചാനലിൽ. ഇന്നത്തെ video day in our life at a ഹോസ്പിറ്റലാണ്. ഞങ്ങൾ ഹോസ്പിറ്റലിലാണ്. ഞങ്ങൾ ഷോർട്സ് ഒക്കെ ഇട്ടപ്പോൾ നിങ്ങൾ കണ്ടു കാണും. വിനുക്കുട്ട നൈസായിട്ട് സൈഡായിട്ടുണ്ട്. ഒരു ത്രീ ഫോർ മന്ത്സ് ആയിട്ട് പനി ഇങ്ങനെ വന്നും പോയി വന്നും പോയി ഇരിക്കുമായിരുന്നു. ബ്ലഡിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കൂടി. അപ്പൊ അങ്ങനെ നമ്മൾ ഇവിടെ അഡ്മിറ്റ് ആയതാണ്. അപ്പൊ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള നമ്മുടെ കൂടെയുള്ള ഒരു ദിവസമാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്.
Good morning. Good morning.
എന്ത് ഗുഡ് മോർണിംഗ്? ഞാൻ വിളിച്ചപ്പോഴേ ഇദ്ദേഹം എഴുന്നേക്കുന്നത്. വലിയ ഡയലോഗ് അടിക്കല്ലേ. ആ ഈ വയ്യാത്ത ഞാൻ നേരത്തെ കാലത്ത് അഞ്ചേ മുക്കാലിന് എഴുന്നേറ്റ് വിളിച്ച് എഴുന്നേപ്പിച്ച്. ഇപ്പൊ എഴുന്നേ
ആ അപ്പൊ രാവിലെ തന്നെ വിനുക്കുട്ട വെറും വയറ്റിൽ ആവി പിടിക്കുവാണ്.
ഡയറ്റിലായിട്ട് എനിക്ക് ആവി കഴിക്കാൻ പറ്റുമെന്ന് പറഞ്ഞായിരുന്നേ. ആവിക്കാകുമ്പോൾ ഫാറ്റ് ഫ്രീ ആണ്, ഷുഗർ ഫ്രീ ആണ്, ഗ്ലൂട്ടൻ ഫ്രീ ആണ്.
ഉഫ്, പനിയാണെങ്കിലും വിനുക്കുട്ട തീരെ ചളി ഫ്രീ അല്ല. ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ട്. ഇഡ്ഡലി സാമ്പാറും അതെനിക്ക്, പിന്നെ പുട്ടും കടലക്കറിയും അത് വിനുക്കുട്ടയ്ക്ക്, പിന്നെ രണ്ട് ചായയും. സിമ്പിൾ.
ഒന്ന് ഫ്രഷായി ബ്രഷ് ചെയ്തു, എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. എനിക്ക് എണീക്കുമ്പോൾ തന്നെ ഭക്ഷണം കിട്ടണേ, വിശപ്പിന്റെ അസ്കിതുണ്ട്.
രണ്ടുപേരുണ്ടെന്നും പറഞ്ഞിപ്പോ ചുമ്മാ ഇതിന് മുമ്പും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു ആള്.
അതെ, യെസ്. നമ്മൾ ഷോർട്സ് ഇട്ടപ്പോ കുറെ പേര് ചോദിച്ചു, വിനുചേട്ടന് പനിയല്ലേ, എന്നിട്ട് ചേച്ചിയാണോ കൂടെ നിൽക്കുന്നത്, ഈ സമയത്ത് ചേച്ചി ഇങ്ങനെ കൂടെ നിൽക്കാൻ പാടില്ല, പ്രഗ്നൻസി ടൈം അല്ലേ എന്നൊക്കെ പറഞ്ഞു. ആക്ച്വലി ഇൻട്രോയില് ഇൻട്രോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞില്ല, ജസ്റ്റ് ബ്ലഡിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷനെ പറഞ്ഞുള്ളൂ.
ഞാൻ ഓടിച്ചു വിടാൻ കുറെ നോക്കി.
ഇവനിപ്പോ ഉള്ള അസുഖത്തിന് എനിക്ക് കൂടെ നിൽക്കാൻ പ്രശ്നമില്ല, എനിക്കത് പകരില്ല, അതുകൊണ്ടാണ് ഞാൻ കൂടെ നിൽക്കുന്നത്. പിന്നെ നിൽക്കാൻ വേറെ ആളുണ്ട്, പക്ഷെ ഞാൻ പോകത്തില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളൊന്ന് ഇ എൻ ടീനെ പോയി കണ്ടു. അതിന് ശേഷം വന്നിട്ടൊരു ഡ്രിപ്പ് ഇട്ടു. വിനുക്കുട്ടൻ നല്ല ഉറക്കമാണ്. ആൻഡ് നമ്മൾ റൂം മാറി, നമ്മളെ പുതിയ റൂം. ഇവിടെ നമ്മൾ കയറി വരുന്ന ഡോറ് വന്നു കഴിയുമ്പോൾ ഇത് ബാത്റൂം. ഇവിടെ ഇങ്ങനെ ഇത് എന്താണാവോ എന്തോ, ഇതൊരു പ്രൈവസിക്ക് വേണ്ടിയിട്ട് ചുറ്റും കർട്ടൻ ഉണ്ട്. ഇതാ ഇവിടെ വിനുക്കുട്ടയുടെ കട്ടില്, ബൈസ്റ്റാൻഡറൊക്കെ ഉള്ളത്. ഇത് ഓപ്പൺ ചെയ്ത നല്ല വ്യൂ ആണ്. പക്ഷെ ഇപ്പോൾ ഓപ്പൺ ചെയ്താൽ വ്യൂവിനേക്കാൾ നല്ല ചീത്ത എനിക്ക് അവിടെ നിന്ന് കിട്ടും. കാരണം അവൻ ഉറങ്ങുക, അവന് വന്നാതെ വെട്ടം ഇഷ്ടമല്ല. ഈ കർട്ടനും കൂടി ഇങ്ങനെ വലിച്ചിടുവാണെങ്കിൽ നമുക്കിത് ഇങ്ങനെ കംപ്ലീറ്റ് ഒരു പ്രൈവസി പോലെ കിട്ടും. റൂം മാറിയത് എന്താന്ന് വെച്ചാൽ, ആ നമുക്ക് കമന്റ് വന്നു, ഞങ്ങൾ ഇവിടെ വന്നതിന് ശേഷം റീൽസ് ഇട്ടല്ലോ, ഇവര് ഹോസ്പിറ്റലിലേക്ക് ട്രിപ്പ് പോയതാന്ന് തോന്നുന്നു. യാ യാ ഞങ്ങൾ ട്രിപ്പ് വന്നതാണ്. സോ ആദ്യത്തെ റൂം നമുക്ക് ഭയങ്കര ചെറുതായിട്ട് തോന്നിയോണ്ട് ഞങ്ങൾ കുറച്ചുകൂടെ കാശ് കൂടെ റൂം എടുത്തു. അല്ല പിന്നെ ബാക്കിയുള്ളവർ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണോ അവിടെ നമ്മൾ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. സന്തോഷം ചിലപ്പോൾ കിട്ടത്തില്ലായിരിക്കും, എന്നാലും സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് റീലെടുത്തു, ഇങ്ങനെ ഫുഡ് കഴിക്കുന്നു, കുറേ നേരം കിടന്ന് ഉറങ്ങുന്നു, വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പം നമ്മൾ റീലെടുത്തു, അത്രയേ ഉള്ളൂ. അതിന് കുറേ എണ്ണങ്ങൾ വന്നിട്ട് ഒരുമാതിരി കോപ്പിലെ കമൻറ്റ്, ഞാനൊക്കെ അതെടുത്ത് റിമൂവ് ചെയ്തു, അത് വേറെ കാര്യം. അപ്പോൾ അങ്ങനെയാണ് സംഭവം. നമ്മൾ റൂം മാറിയെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ പെട്ട രാത്രി വെളുപ്പിനാണ് ഞാൻ ഇവനെ കൊണ്ട് വന്നത് പനിയായിട്ട്. അപ്പോൾ വന്നതിന് ശേഷം നമുക്ക് റൂം കിട്ടിയത് സർജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഫ്ലോറിലാണ് നമുക്ക് റൂം കിട്ടിയത്. കാരണം വേറെ റൂമൊന്നും അവൈലബിൾ ആയിരുന്നില്ല. സോ എമർജൻസിക്ക് അവരതാണ് തന്നത്. അതിന് ശേഷം നമുക്കിവിടെ ഇവൻ്റെ ഈ ഒരു ഫ്ലോർ, അതായത് ഇങ്ങനത്തെ ഇൻഫെക്ഷൻസ് ഒക്കെ വരുന്നവരെ ട്രീറ്റ് ചെയ്യുന്ന ഫ്ലോറിൽ നമുക്ക് റൂം അവൈലബിൾ ആയപ്പോൾ അവർ നമ്മളെ അറിയിച്ചു. അങ്ങനെ നമ്മൾ ഇവിടെ റൂം ഇങ്ങോട്ട് മാറിയതാണ്. വിനുക്കുട്ട എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്കും ഞാനിത് പൊക്കി കാണിച്ചു തരാം കേട്ടോ. നല്ല വ്യൂ ആണ്. ഡ്രിപ്പ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുവാണ്. ഹലോ, എന്തുവാണത്?
ഓ, സെഡേഷനുള്ള മരുന്നാണ്, ഉറങ്ങിപ്പോന്നേ.
സെഡേഷനുള്ള മരുന്നായതുകൊണ്ട് വിനുക്കുട്ട ഉറങ്ങിപ്പോകുന്നു. അപ്പൊ ഈ ഗ്യാപ്പിൽ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. എടാ എന്നെ ഒന്ന് തിരിച്ച് കാണിച്ചു കൊടുക്കൂ.
സാറ് വീണ്ടും ഡ്രസ്സ് മാറിയാ?
ആ മാറി. ഇവിടുത്തെ നേഴ്സുമാർ വിചാരിക്കും ചേച്ചി എന്തുവാ ഫാഷൻ പരേഡാണോ, ഒരു ദിവസം തന്നെ മൂന്ന് നൈറ്റി. ഞാനൊന്ന് ഫ്രഷ് ആയി. ഇനിയിപ്പോ എനിക്കൊരു ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാനുണ്ട്. കുറച്ച് നാളായിട്ട് ഞാൻ അറ്റൻഡ് ചെയ്തോണ്ടിരിക്കുന്ന ക്ലാസ് ആയിരുന്നു. വിനുക്കുട്ട ഉറങ്ങാൻ പോയില്ലയോ?
യെസ്.
അപ്പൊ ഞാൻ എന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാന്ന് വിചാരിച്ചു. ആക്ച്വലി ഇത് എന്തിന്റെ ഓൺലൈൻ ക്ലാസ് ആണെന്ന് കുറച്ച് പേർക്ക് സംശയം ഉണ്ടാവും. ഞാനത് ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. പഠിച്ചോണ്ടിരുന്നപ്പോ തന്നെ എന്തെങ്കിലും കാരണവശാൽ അത് നിന്ന് പോയവര്, അല്ലെങ്കിൽ നന്നായിട്ട് പഠിച്ചതിന് ശേഷം ജോലിക്ക് പോകാൻ പറ്റാതെ വീട്ടിൽ തന്നെ ഇരിക്കുന്നവർക്കൊക്കെ നല്ലൊരു അടിപൊളി ഓപ്പർച്യൂണിറ്റിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാലേ അത് നിങ്ങൾക്കും യൂസ്ഫുൾ ആയിട്ട് തോന്നുള്ളൂ. ഞാൻ ആദ്യം ക്ലാസ്സിൽ കയറട്ടെ, കാരണം എന്റെ ടൈമായി. അതിനോടൊപ്പം തന്നെ എന്താ ഏതാന്ന് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരാം.
ഒരു ടീച്ചർക്ക് അത്യാവശ്യമായിട്ട് അത്യാവശ്യമായിട്ട് വേണ്ട ഗുണങ്ങളെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ഓക്കെ, ഒരു ഒരു ടീച്ചർക്ക് ഏറ്റവും വേണ്ട ക്വാളിറ്റിയാണ് ക്ഷമ. Because we know this.
ഇതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന ഇന്റർവെലിന്റെ E C P C course. ഇത് പ്ലസ് ടു ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചിങ് ഫീൽഡിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് പറ്റിയ കോഴ്സാണ്. ഇ സി പി സി എന്ന് പറഞ്ഞാൽ early childhood preparatory course, Montessori one year course. അതിൽ സിക്സ് മന്ത്സ് ക്ലാസ്സും ബാക്കി six months to improve professional skill and internship with training. നമ്മുടെ ഫ്രീ ടൈം അനുസരിച്ച് നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള സ്ഥലത്തിരുന്ന് പഠിക്കുകയും ചെയ്യാം, പിന്നീട് വർക്കും ചെയ്യാം. വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നല്ലൊരു നെറ്റ് കണക്ഷനും ഒരു ലാപ്ടോപ്പ് അല്ലെങ്കിൽ മൊബൈൽ ഫോൺ. ഈ കോഴ്സ് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്റർവെല്ലിൽ തന്നെ ഓൺലൈനായിട്ട് നമുക്ക് ടീച്ചറായിട്ട് വർക്ക് എടുക്കാം. അതല്ല വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് വർക്ക് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ അങ്ങനെ, അതല്ല ജി സി ഇ ബേസിലാണ് പഠിപ്പിക്കാൻ താല്പര്യമെങ്കിൽ അതിനുവേണ്ടി കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും ഇന്റർനാഷണൽ വാലിഡ് ആയിട്ടുള്ള സീഡ് സർട്ടിഫിക്കറ്റ് ഇവർ പ്രൊവൈഡ് ചെയ്യും. E C P C course batch wise ആണ് വരുന്നത്. ഇ സി പി സി ബുക്കൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് നല്ലൊരു ടീച്ചർ ആകാൻ പറ്റും എന്നുള്ളത് മാത്രമല്ല, നല്ലൊരു പാരന്റ് കൂടെ ആകാൻ പറ്റും. കാരണം ഇതിൽ പഠിപ്പിക്കുന്നത് കുട്ടികളുടെ സൈക്കോളജി, അവരെ നമുക്ക് എങ്ങനെ പഠിപ്പിക്കണം, അവരുടെ അറ്റൻഷൻ നമുക്ക് എങ്ങനെ കിട്ടും, ഈ വക കാര്യങ്ങളൊക്കെ നന്നായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇവരുടെ ഒരു കോഴ്സ് ഉണ്ട്, ലിറ്റിൽ ജീനി. മൂന്ന് വയസ്സ് മുതൽ ഒന്നാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് ഇവർ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ തന്നെ നമ്മുടെ കുട്ടികളെ എവിടെയെങ്കിലും ഒന്ന് പിടിച്ചിരുത്താനോ അവരുടെ അറ്റൻഷൻ കിട്ടാനൊക്കെ തന്നെ നല്ല ബുദ്ധിമുട്ടാണ്.
അങ്ങനെയുള്ള ഒരു അവസരത്തിൽ ഓൺലൈൻ വഴിയായിട്ട് ഈ കുട്ടികളുടെ അറ്റൻഷനും അവരുടെ ശ്രദ്ധ മൊത്തം ആ ഒരു ക്ലാസ്സിലാക്കണമെങ്കിൽ എന്തുമാത്രം എന്റർടൈനിങ് ആയിട്ടും അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ കഥകൾ പറഞ്ഞു കൊടുത്തും പാട്ടും പാടി കൊടുത്തിട്ടൊക്കെയാണ് ഇവർ ഈ ക്ലാസ്സസ് നടത്തുന്നത്. ഈ കോഴ്സസ് മാത്രമല്ല, പ്ലസ് ടു വരെ പഠിക്കുന്ന കുട്ടികൾക്ക് സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കുട്ടികളുടെ ഒരു അസസ്മെന്റ് എടുത്ത് ഇവാലുവേറ്റ് ചെയ്തിട്ട് അവർക്ക് വേണ്ടുന്ന രീതിയിൽ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് ക്ലാസ്സസ് എടുക്കുന്നത്. ചില കുട്ടികൾക്ക് എഴുത്തു, വായന തുടങ്ങിയ ബേസിക് ഇഷ്യൂ ഒക്കെ ഉള്ള മക്കളില്ലേ, അവരുടെ പ്രോബ്ലംസ് മനസ്സിലാക്കിയിട്ട് ആ ഇഷ്യൂ ക്ലിയർ ചെയ്യുന്ന മുതലുള്ള എല്ലാ ക്ലാസ്സും ഉണ്ട്. പിന്നെ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ മാത്രമാണ് പ്രോബ്ലം ഫേസ് ചെയ്യുന്ന കുട്ടികളുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സും ഉണ്ട്. സോ കുട്ടികൾക്ക് ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുത്താൽ തന്നെ അവരുടെ പകുതി പ്രോബ്ലംസ് മാറും. ഈ ഒത്തിരി ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടികളെ നമ്മൾ എങ്ങനെയായിരിക്കും ഒന്ന് അടക്കി മാനേജ് ചെയ്ത് ഇരുത്താൻ പറ്റുക?
Oh yes, dear, you have asked a very good question. Hyperactive എന്ന് വെച്ചാൽ നമുക്ക്
ഇതിപ്പോ ലാഭമല്ലേ? സ്വന്തമായിട്ട് ഒരു ഇൻകം വേണം, വർക്ക് ചെയ്യണമെന്ന് താല്പര്യമുള്ളവർക്ക് ഈ കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ട് ഇതിൽ തന്നെ വർക്ക് ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചിട്ട് പുറത്ത് വർക്ക് ചെയ്യാം. സോ നിങ്ങൾക്ക് തന്നെ ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും. അവനവന്റെ ആവശ്യത്തിന് മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടാതെ നമ്മുടെ കാര്യങ്ങൾ നടത്താൻ, നമ്മുടെ മക്കൾക്ക് വേണ്ട കാര്യങ്ങൾ നമുക്ക് നടത്തി കൊടുക്കാം. ഇനി അതല്ല, നമ്മുടെ മക്കൾക്ക് സ്റ്റഡീസിൽ ഒരു ഇമ്പ്രൂവ്മെന്റ് ഡെവലപ്മെന്റ് വേണമെന്നുള്ളവർക്ക് മസ്റ്റ് ആയിട്ട് ഇന്റർവെല്ലിനെ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്ക്. ഞാൻ പറഞ്ഞതിലും ഡീറ്റെയിൽ ആയിട്ട് അവർ കാര്യങ്ങൾ പറഞ്ഞു തരും. നിങ്ങൾക്ക് ഓക്കെ ആയിട്ട് തോന്നണമെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്, ചെക്ക് ചെയ്യാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. ഇനി എനിക്ക് കുറച്ച് റീൽസ് എഡിറ്റും പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ നോക്കിയപ്പോൾ വീണ്ടും ഇവിടെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം.
യെസ് ഗായ്സ്, അപ്പോൾ നമ്മളിതാ എഴുന്നേറ്റിട്ടുണ്ട്. ഇപ്പം നമുക്കുള്ള കഞ്ഞി വരുന്നതായിരിക്കും. ആ ദാ വരുന്ന കഞ്ഞി.
ഏ
ഇത് കുടിക്കുന്ന കഞ്ഞി ഉദ്ദേശിച്ചത് ഞാൻ.
അത് തന്നെയാണ് ഉദ്ദേശിച്ചത്.
സത്യം പരമാർത്ഥം.
നിന്നെ ഈ വിശ്വാസവും ഇല്ല.
എന്താ അങ്ങനെ ഒരു ടോക്ക്?
അങ്ങനെ ആയതുകൊണ്ടാടാ. അപ്പൊ അതേ കഞ്ഞി സെറ്റ് ആയിട്ടുണ്ട്. ശരിക്കും നമുക്കിവിടെ ഇഷ്ടംപോലെ ഫുഡ് മെനു ഉണ്ട്. ചിക്കൻ ടി മെനു അല്ല മെനു, ചിക്കൻ ടിക്ക അത് ഇത് എന്നൊക്കെ പറഞ്ഞാ മെനു ഉണ്ട്.
മേനുവോ? ആ
നമുക്ക് ഇഷ്ടമുള്ള സാധനം ഓർഡർ ചെയ്യാം. പക്ഷെ വിനുക്കുട്ട വന്നപ്പോ മുതല് കഞ്ഞി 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 കഞ്ഞി.
എന്റെ കാര്യം പോട്ടെ, താനോ?
നീ കഞ്ഞിയായപ്പോ ഞാൻ നിനക്ക് കമ്പനി തന്നതല്ലേ?
ഓഹോ, ഒരു കഞ്ഞിക്കമ്പനി. ആ
അതെ മോനെ,
കൊള്ളാം, പൊളിച്ചാണ്.
കൈക്ക് വല്ല തളർവാദം ഉണ്ടാടാ?
ആസ് എ ബൈസ്റ്റാൻഡർ തൻ്റെ ഡ്യൂട്ടിയാണ് എനിക്ക് വാരിത്തരിക എന്നുള്ളത്. വാരി തരവും
അങ്ങനെ ഇവിടുത്തെ റൂൾ ബുക്കിൽ പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ എൻ്റെ റൂൾ ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്.
നീ കയ്യൊന്ന് ഇങ്ങനെ കാണിച്ച് മസില് പിടിച്ച്, ഒരു കുഴപ്പമില്ലല്ലോ. പിന്നെ എന്തിനാടാ നീ എന്നെ കൊണ്ട് വാരിത്തെരിപ്പിക്കുന്നത്? നിങ്ങളിത് കാണണം, ഞാൻ എന്റെ കഞ്ഞി ഇവിടെ കുടിക്കുന്നത്, അത് വലത്തെ കൈ വെച്ച് കുടിച്ചിട്ട് ഇത് വെച്ച് അവന് കോരി കൊടുക്കാൻ.
വേറെ പണിയൊന്നും വെറുതെ ഇത് എന്താ ഫുഡ് കഴിച്ചോണ്ടിരിക്കുക ഇവിടെ നിന്നിട്ട്. എന്തെങ്കിലും പണി ഞാൻ പറഞ്ഞു.
കഴിക്കീ.
ആ ഞാൻ കഴിക്കാം, കട്ടി കഴിക്കട്ടെ, ഞാൻ കഴിക്കട്ടെ.
ഇത് ക്യാമറ എടുക്കട്ടെ എന്നാ തിന്നു.
വേണ്ട,
അപ്പൊ നമുക്ക് ഈവനിങ് സ്നാക്സ് വന്നിട്ടുണ്ട്. Bread toast.
അത് രോഗിക്ക്
Yes yes yes
കൂടെ നിൽക്കുന്ന ഒരു സാധനത്തിന് വന്നേക്കുന്നത് chicken sandwich.
yes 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 yes.
എന്ത് തേങ്ങാപ്പൊരി കേക്ക് ചിക്കൻ സാൻഡ്വിച്ച്.
എനിക്കാവാലോ, നീയല്ലേ രോഗി.
അതാണ് രോഗിയേക്കാൾ റിച്ച് ഫുഡാണ് ബൈസ്റ്റാൻഡറിന്. രണ്ട് ജ്യൂസ് പറഞ്ഞായിരുന്നു. എൻ്റെ ആപ്പിൾ ജ്യൂസ് ഇപ്പോഴും ഇവിടെ ഇരിപ്പുണ്ട്, മുക്കാൽ ഭാഗം. തോ ബൈസ്റ്റാൻഡറിൻ്റെ ഓറഞ്ച് ജ്യൂസ് നോക്ക്, അത് ഓറഞ്ചാന്ന് പോലും അറിയത്തില്ല കണ്ടു കഴിഞ്ഞാൽ.
തീർന്നു. ഓറഞ്ച് ജ്യൂസ് കിട്ടിയ അപ്പം തന്നെ നമ്മൾ കുടിക്കണം, അല്ലേ കഴിക്കും. അതാണ് മുതലാളി.
ശരി ശരി മുതലാളി.
അല്ലേ ഞാൻ അങ്ങനെ കുടിക്കുമോ? നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യത്തില്ലയോ?
അമ്മേ, നമ്മുടെ ലോയൽ സബ്സ്ക്രൈബേഴ്സിന് അറിയാം ഫുഡ് കണ്ടേക്ക് ഭ്രാന്താന്ന്.
എന്ത്? അയ്യോ ഞാനോ?
ഞാനും അല്ല ഓൾട്ടോ.
എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു. ഞാൻ പ്രഗ്നന്റ് ആയ പിന്നാണ് എനിക്കിങ്ങനെ ആക്രാന്തം.
അതിന് മുന്നേ അങ്ങ് പറഞ്ഞിട്ടേ ഇല്ല.
എങ്ങോട്ടാണ് കസേരയും പൊക്കി പിടിച്ചോണ്ട്?
ചായ കുടിക്കാൻ
ചായ കുടിക്കാൻ എന്തിനാടാ കസേര പൊക്കി പിടിക്കുന്നത്?
പിന്നെ വായുവിൽ ഞാൻ ഇങ്ങനെ ഇരിക്കണ ഇങ്ങനെ ഇരിക്കണ വായുവിൽ ചായ കുടിക്കാനായിട്ട്.
ആ നീ അങ്ങനെ ഇരുന്നാ മതി. നീ അങ്ങനെ ഇരുന്ന് ചായ കുടി. ഗൈസ്, നമ്മള് ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ വിൻകുട്ട ഹീസ് എ ചായ അഡിക്റ്റ്. അവൻ ചായ ഓർഡർ ചെയ്തു. I you know what, ഞാൻ ഇന്ന് ഓർഡർ ചെയ്തിരിക്കുന്നത് എന്താണ് എൻ്റെ പേര്?
Lemon tea
lemon tea ആണ്. അപ്പൊ ഇന്നിപ്പോ വിനുക്കുട്ട സെറ്റ് ആയിട്ടുണ്ട്. ആന്റിബയോട്ടിക്സ് ഒക്കെ ബോഡിയിൽ ചെന്നു, വൈബായി. ഇന്ന് ഉച്ചോട്ട് തുള്ളി തുള്ളി നടക്കുകയാണ്, തുള്ളി കളിക്കുന്ന കുഞ്ഞിപ്പുഴുവിന്റെ പോലെ നടക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് ചായ മിക്സ് ചെയ്ത് സെറ്റ് ചെയ്യുന്നത് വിനുക്കുട്ടയാണ്. കമോൺ ബേബി ഓയാ.
വെച്ച് തരാം ബോസ്.
എന്റെ വയറിൽ ഒരാൾ മൂവ്മെന്റ് നടത്തുന്നു, ഞാൻ കാണിച്ചു കൊടുക്കട്ടെ ഇവർക്ക്. ഇതിന്റെ അകത്ത് കിടന്ന ഒരാൾ ഡിസ്കോ ദിവാനി കളിക്കുവാണ്. കണ്ടാ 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 ഞൊളച്ചു പോയാണ്ടോ എന്തൊരു സാധനം കണ്ടാ വിനുക്കുട്ടെ?
ആ
അല്ല ക്യാമറ കണ്ടാന്ന് എനിക്ക് ആംഗിൾ അറിയാം.
നമുക്കിനി മിക്സിങ്ങിലേക്ക് കടക്കാം. നമ്മൾ സാധാരണക്കാർ നമ്മൾ ചായ മേടിക്കുമ്പോൾ വലിയ വലിയ സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് ചായയോടൊപ്പം ഒരു പഞ്ചസാര പാക്കറ്റ് തരും. നമ്മൾ ഇടുക, എന്നിട്ട് മിക്സ് ചെയ്യാൻ നമുക്ക് സ്കൂ കോലോ സ്പൂണോ തരും. നമ്മൾ മിക്സ് ചെയ്യണം. നമ്മുടെ ചായ റെഡി. വലിയ പൈസക്കാരൊക്കെ ലെമൺ ടീ ഒക്കെ ഓർഡർ ചെയ്യും.
അതെ, പതിനാല് രൂപ പൈസ കാര്യം പോടാ.
പക്ഷെ ഒറ്റ വ്യത്യാസമേ ഉള്ളൂ, ലെമൺ ടീയിൽ നാരങ്ങ, ചായപ്പൊടി, അമ്മൂമ്മയുടെ പഞ്ചസാര, കോല്. ഇത് നിങ്ങൾ കരുതും ചായയാണെന്ന്, എന്നാൽ നിങ്ങൾക്ക് തെറ്റി. ഇതിൽ നിന്ന് വരുന്നത് നല്ല ചൂട് ചൂട് വെള്ളം, തിളച്ച വെള്ളം. ചുരുക്കി പറഞ്ഞാൽ ഓർഡർ ചെയ്ത ആള് തന്നെ ദാണ്ട് ഈ ചായപ്പൊടി ഇതുണ്ടല്ലോ പാക്കറ്റില്ലേ, അത് പൊട്ടിച്ച് ഇങ്ങോട്ട് വെക്കുക.
ആ
വെച്ചിട്ട് നാരങ്ങ വേണ്ടുവോളം പിഴിഞ്ഞൊഴിക്കുക, പഞ്ചസാര വേണ്ടുവോളം ഒഴിക്കുക. ഞങ്ങൾ വെള്ളം മാത്രം സപ്ലൈ ചെയ്യും. ഇപ്പം ഞാൻ ചായ കുടിച്ചോട്ടെ കേട്ടാ. എടാ മോൻ നോക്കട്ടെ, ആഹാ മഞ്ഞപ്പിത്തം വന്ന മാതിരിയുണ്ട്.
ഇതിപ്പോ ഞാൻ ഉണ്ടാക്കി കുടിക്കണോ?
വേണ്ട, നാട്ടിലുണ്ടാക്കി തരും. ഉണ്ടാക്കാൻ കണ്ടിട്ട് ഞാൻ പറഞ്ഞതാണ് ചായ വാങ്ങ് ചായ വാങ്ങ്. ഏ ലെമൺ ടീ
ചായ ഓ ചായ പന്ത്രണ്ട് രൂപക്ക് ഓർഡർ ചെയ്തവനത് ഉണ്ടാക്കി കൊടുത്തേക്കുന്നത്. പതിനാല് രൂപക്ക് ഓർഡർ ചെയ്ത് ഞാനിത് ഉണ്ടാക്കി കുടിക്കണോ?
പുള്ളി പുള്ളി കിട്ടി.
കൊള്ളില്ല, ചൂട് അതും ഇല്ല, ഇനി ചൂടാക്കണോ ഞാൻ? എടുക്കടാ മൂന്ന് ഇഷ്ടിക അടുപ്പ് വിട്ടിട്ട് തേയിലയൊക്കെ വെച്ചേക്കുന്ന നുള്ളി നിങ്ങളിത് ഉണക്കി പൊടിച്ച്.
നാളെ രാവിലത്തേക്ക് ഉണക്കി പൊടിക്കുക. എന്നിട്ട് എന്നിട്ട് ഉച്ചയാകുമ്പോൾ നിങ്ങൾ ഈ സ്റ്റീലിന്റെ ഫ്ലാസ്ക് എടുത്ത് പുറത്ത് പോകും. അപ്പോൾ അപ്പോൾ ചൂടാക്കി കിട്ടും വെള്ളം. എന്നിട്ട് വൈകുന്നേരം തിളച്ച് കഴിയുമ്പോൾ എടുത്ത് ചായ ഉണ്ടാക്കി കുടിക്കുക. ഹലോ ഗായ്സ്, അപ്പോൾ ഇവിടെ ഒരാളെ മങ്കി ക്യാപ്പും വെച്ചിരിപ്പുണ്ട്. മങ്കി ക്യാപ്പ് വെച്ച കുഞ്ഞെ നോക്കൂ.
രാത്രിയായി ഗൈസ്. നേരത്തെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഗ്യാപ്പ് ഇട്ടു. ഈവനിങ് നമ്മുടെ പാരന്റ്സ് വന്നിരുന്നു കാണാനായിട്ട്. അവര് വന്നു പോയി. അതിനുശേഷം പിന്നെ എന്താ പറ്റിയേ, നമ്മൾ കുറച്ച് റീൽസ് ഒക്കെ എടുത്തു. പിന്നെ ഞാൻ എനിക്ക് കുറച്ച് എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഷൂട്ട് ചെയ്തില്ല, കാരണം നിങ്ങൾക്കിത് ബോറടിക്കും. വളരെ ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിട്ട് പെട്ടെന്ന് തീർക്കാന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ പതിവ് പോലെ രാത്രി കഞ്ഞി കുടിച്ചു. ഈ എപ്പോ നോക്കിയാലും കഞ്ഞി കഞ്ഞി എന്ന് നിങ്ങൾ കാണിക്കണ്ടല്ലോ എന്നോർത്ത് അതും കാണിച്ചില്ല. കിടക്കുന്നതിന് മുമ്പായിട്ട് വിശപ്പിന്റെ വിളി വന്നു. അപ്പൊ നമ്മള് രാത്രി ആയതുകൊണ്ട് ബ്രെഡ് ടോസ്റ്റും ചായയും ഓർഡർ ചെയ്തു. അപ്പൊ പേഷ്യന്റിന് വേണ്ടിയിട്ട് ബൈസ്റ്റാൻഡർ ജാമ തേച്ച് കൊടുക്കുവാണ്.
ആ, അപ്പൊ ഈ ആറ് ബ്രെഡും എനിക്കാണോ? ഏ എന്ത്?
ആ മൂന്ന് ബ്രെഡ് നിനക്ക്, മൂന്ന് ബ്രെഡ് നിന്റെ കുഞ്ഞിന്, എനിക്കല്ല.
ഉം.
എനിക്ക് ഇത്തിരി ചായ മാത്രം മതി. ക്യാമറയുടെ പുറകിൽ നിന്ന് ആരോ ചിരിക്കുന്നു, പുഞ്ചിരിക്കുന്നു. എന്താ അറിയില്ല, കുഞ്ഞിന്റെ കാര്യം പറഞ്ഞ വിൽക്കൂട്ട പിന്നെ അങ്ങ് സൈലന്റാ ഇല്ലയോടാ. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഒരു day in our hospital life. പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായില്ല. ഹോസ്പിറ്റലിൽ നമുക്ക് എന്ത് ചെയ്യാനുള്ള, തിന്നാ ഉറങ്ങുക, തിന്നാ ഉറങ്ങുക.
നമുക്കല്ല, ഇയാൾക്ക്.
നീ നീയും അത് തന്നെ ചെയ്തോണ്ടിരുന്ന വെച്ചത്.
എനിക്ക് എന്താ ഓരോ അരമണിക്കൂറും എനിക്ക് കുത്തു കിട്ടിക്കൊണ്ടിരിക്കുവായിരുന്നു.
ആ ആ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ഇഞ്ചക്ഷൻ, മരുന്ന്, പിന്നെ മറ്റേ ഗാർഗിൾ ചെയ്യാനുള്ള മരുന്ന്, വീണ്ടും ഇഞ്ചക്ഷൻ, ഡ്രിപ്പ് ഇടുന്നു, വീണ്ടും ബ്ലഡ് എടുത്തുകൊണ്ട് പോകുന്നു. അയ്യാ,
അപ്പോ നമ്മുടെ ഷോർട്ട് വീഡിയോസും കമ്മ്യൂണിറ്റി പോസ്റ്റൊക്കെ കണ്ടിട്ട് വിനുക്കുട്ടയ്ക്ക് എന്താ പറ്റിയതെന്ന് ചോദിച്ചവർക്ക് ഉത്തരം കിട്ടിയെന്ന് തോന്നുന്നു. ഒരുപാട് പേര് കമന്റ് ബോക്സിൽ പ്രേയേഴ്സും അവരുടെ കൺസേൺ ഒക്കെ അറിയിച്ചിരുന്നു. എല്ലാത്തിനും ഒരുപാട് ഒരുപാട് നന്ദി. ഓ ഇന്നും കൂടെ ഉള്ളൂ, നമ്മൾ നാളത്തേക്ക്
ഇവിടുന്ന് നമ്മൾ ചെക്കൗട്ട് ചെയ്യുകയാണ്.
ചെക്കൗട്ടോ എന്തുവാണ് ഇത്, റിസോർട്ടോ?
അല്ല മറ്റേ ഇത് അല്ല മറ്റേ ഇതുണ്ടല്ലോ, ഉം, എന്താ റിട്ടയർ ചെയ്തു, അല്ല മറ്റേ എന്താ എൻ്റെ പേര്, റിയ റിയലൈ റിയബിൾ എന്തായിരുന്നു,
എന്നെ മറപ്പിച്ച് ഡിസ്ചാർജ്.
ആ ഡിസ്ചാർജ്, അത് തന്നെ. പിന്നെ ഞാൻ റീചാർജ് എന്നൊക്കെ ഓർത്തിട്ടിരിക്കുന്നു.
അപ്പൊ നമ്മള് നാളത്തേക്ക് ഡിസ്ചാർജ് ആവാണ്.
ഉം.
അപ്പൊ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. പിന്നെ ലൈക്ക് ബട്ടൺ അമർത്തുക, ബെൽ ബട്ടൺ അമർത്തുക, സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. വേണ്ട, ഓൾറെഡി സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുന്നവരാണെങ്കിൽ വീണ്ടും അമർത്തി അൺസബ്സ്ക്രൈബ് ചെയ്തു പോകും. അത് അമർത്തണ്ട കേട്ടോ, ബാക്കിയുള്ളതൊക്കെ അമർത്തി വെക്കുക. അപ്പൊ നമ്മുടെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും okay, bye, good night.
Bing bing bam dum dum bum ba dum bam bam ba dum bum bum ba ba bum bum bum.
What's going on? On?
Ding ding bam bam ding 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 bam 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 ding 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 bom bom. Ding ding.